നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കൃത്യമായ വർഗീയ രാഷ്ട്രീയ അജണ്ടയോടെ തീവ്ര സവർണ ഹൈന്ദവ ഇന്ത്യ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ആർ എസ് എസ്. തങ്ങളുടെ ലക്ഷ്യ പൂർത്തീകരണത്തിനായി പലയിടങ്ങളിലും പല രൂപത്തിലും ഭാവത്തിലുമാണ് അവർ എത്തുന്നത്. ചിലയിടത്ത് ബി ജെ പി, ചിലയിടത്ത് വി എച്ച് പി, ചിലയിടത്ത് ബജ്രംഗ് ദൾ, മറ്റു ചിലയിടത്ത് ശ്രീരാമസേന, ഹനുമാൻ സേന, ദുർഗാവാഹിനി തുടങ്ങി നിരവധിയായുള്ള പോഷക സംഘടനകളായാണ് അവർ പ്രവർത്തിക്കുന്നത്. രൂപം പലതെങ്കിലും ഭാവം ഒന്ന് തന്നെ. മൂന്ന് കൂട്ടായ്മയാണ് ആർ എസ് എസ് ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുമെന്ന് പരസ്യമായി അവരുടെ വിചാരധാരയിൽ കൂടി തന്നെ പ്രഖ്യാപിച്ചത്. കമ്മ്യൂണിസ്റ്റുകാർ, മുസ്ലിങ്ങൾ, പിന്നെ ക്രൈസ്തവർ. അതിൽ ആദ്യ ലക്ഷ്യമായ കമ്മ്യൂണിസ്റ്റുകളുടെ ഉന്മൂലനം കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ചെയ്തതുകൊണ്ട് അക്കാര്യത്തിൽ ആർ എസ് എസിന് പ്രത്യേക പണിയെടുക്കേണ്ടി വന്നില്ല. എങ്കിലും മുസ്ലിങ്ങളും ക്രൈസ്തവരും അവരുടെ ശത്രുക്കളായി തന്നെ തുടർന്നു. കയ്യിലിരിപ്പ് കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സ്വയം ഇല്ലാതായതോടെ ആർ എസ് എസ് ആദ്യം ഇറങ്ങിയത് മുസ്ലിങ്ങളുടെ ഇടയിലേക്കാണ്. അതിന്റെ പരസ്യ പ്രഖ്യാപനമായിരുന്നു ബാബരി തകർത്തതും പിന്നീട് കണ്ട ഗുജറാത്ത് കലാപം മുതൽ അവസാനമുണ്ടായ ഡൽഹി കലാപം വരെ ഇന്നും അവർ തുടരുന്ന കലാപങ്ങളും വർഗീയ പ്രസ്താവനകളുമൊക്കെ. അന്നും ഒറ്റപ്പെട്ട നിരവധി അക്രമങ്ങൾ ഉത്തരേന്ത്യയിലടക്കം ക്രൈസ്തവ സമൂഹത്തിന് നേർക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഒറീസയിൽ കൊല ചെയ്യപ്പെട്ട ഗ്രഹാം ബ്ലെയിനിന്റെ കേസ് അല്ലാതെ വേറൊന്നും അത്ര വലിയ രീതിയിൽ രാജ്യാന്തര ശ്രദ്ധ ആകർഷിച്ചിരുന്നില്ല. ബി ജെ പി കൈപ്പാടകലെ ആയിരുന്ന ചില സംസ്ഥാനങ്ങളിൽ ഭരണം പിടിക്കാൻ ക്രൈസ്തവ പിന്തുണ ആവശ്യമായതിനാൽ തന്നെ അവർ ക്രൈസ്തവ സമുദായത്തെ ക്ലൈമാക്സിൽ അറുക്കാൻ വെച്ചിരിക്കുകയായിരുന്നു എന്നതാണ് സത്യം. പലയിടത്തും തെറ്റിദ്ധരിപ്പിച്ച് അവർ ക്രൈസ്തവരെ കൂടെ നിർത്തി. അതിന്റെ ഫലവും അവർക്ക് ലഭിച്ചു. ക്രൈസ്തവ ഭൂരിപക്ഷമായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബി ജെ പി തൂത്തുവാരി. ക്രൈസ്തവ നിർണായക ഘടകമായ ഗോവ അവർ പിടിച്ചു. അന്നും അവർക്ക് ബാലികേറ മലയായിരുന്നു കേരളം. എന്നാൽ മികച്ച ആസൂത്രണത്തോടെ ബി ജെ പി കേരളത്തിലും വേരുറപ്പിച്ചു. ഏകദേശം പത്ത് വർഷത്തോളം എടുത്ത് അവർ ഉണ്ടാക്കിയ മാസ്റ്റർ പ്ലാനിന്റെ വിജയമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ തൃശൂർ സീറ്റിലെ വിജയവും ഇരുപത് ശതമാനം ലഭിച്ച വോട്ട് ശതമാനവും. പല പണികളും ക്രൈസ്തവ വോട്ട് അനുകൂലമാക്കാൻ ബി ജെ പി എടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടതാണ് കാസ എന്ന വർഗീയ സംഘടനയുടെ രൂപീകരണം. ക്രിസംഗി എന്നൊരു പുതിയ വാക്ക് തന്നെ അതിലൂടെ ബി ജെ പി കേരളത്തിൽ കൊണ്ടുവന്നു. കേരളത്തിലെ ന്യൂനപക്ഷ ഐക്യം ഒന്നും കൂടെ വ്യക്തമാക്കിയാൽ ക്രൈസ്തവ മുസ്ലിം ഐക്യം തകർത്ത് ക്രൈസ്തവരെ മുസ്ലിങ്ങൾക്ക് എതിരാക്കുക എന്നതായിരുന്നു കാസ ഉപയോഗിച്ചുള്ള ബി ജെ പിയുടെ തന്ത്രം. അതിലവർ ഏകദേശം വിജയിക്കുകയും ചെയ്തു. പിന്നീട് കേരളത്തിലെ പ്രബല മുന്നണികളായ ഇടത് വലത് മുന്നണികൾ മുസ്ലിം സമുദായത്തിന്റെ കൂട്ടിൽ കെട്ടി ക്രൈസ്തവരെ ബി ജെ പി പലയിടങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾക്ക് കാസ നേതൃത്വം കൊടുത്തു. ഒരു പരിധിവരെ അത് വിജയിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം കണ്ടതാണ്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് അത് തകർന്നു വീണിരിക്കുന്നു ഇപ്പോൾ. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ തീവ്ര സംഘികൾ നിയമം കയ്യിലെടുത്ത് കയ്യേറ്റം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ വ്യാപിച്ചു. വാർത്താ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. വലിയ വിവാദമായി ആ വിഷയം മാറി. ഇതോടെ പ്രതിരോധത്തിലായത് കാസയാണ്. ബി ജെ പിയെ തള്ളാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥ. കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികൾ കയറി പൊങ്കാലയുടെ പൂരം തീർത്തതോടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അടിമസംഖിയും കാസയുടെ കണ്ണുപൊട്ടൻ അടിമ നേതാവുമായ കെന്നഡി കരിമ്പിൻകാലക്കടക്കം അവസാനം സംഘികൾ തങ്ങളെയും തേടിയെത്തി തങ്ങളെടുത്ത പണി പാഴായിപ്പോയി എന്ന് പരസ്യമായി സമ്മതിക്കേണ്ടി വന്നു. ഒരു ദശവർഷ കാലയളവിൽ ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യം ഒറ്റ രാത്രി കൊണ്ട് ചീട്ട് കൊട്ടാരം പോലെ തകർന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ വായും പൊളിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ഓഫീസിൽ ബാക്കിയായ അവസാന കാസക്കാരനും. എന്തായാലും അവസാനം പോകുന്നവർ ലൈറ്റ് ഓഫ് ആക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. തീവ്ര വർഗീയവാദികളുടെ ഒക്കെ എല്ലാത്തിൻ്റെയും ഗതിയും അവസാനവും ഇത് തന്നെയാണ്.